Palakkad ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റിയ 9 വയസ്സുകാരിയുടെ കുടുംബം ദയനീയാവസ്ഥയിൽ. ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലെന്ന് പെൺകുട്ടിയുടെ അമ്മ റിപ്പോർട്ടറിനോട് പറഞ്ഞു. സർക്കാർ ഒരു സഹായവും ചെയ്യുന്നില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ഒരു മാസത്തിലേറെയായി പെൺകുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിൽ കഴിയുകയാണ്.
ആളിപ്പോൾ പണിക്ക് പോയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ 32, 31 ദിവസം, 32 ദിവസമായി. നമുക്ക് എല്ലാം ചെയ്തു തരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. ആരുടെ ഒന്നും കിട്ടിയിട്ടില്ല. സഹായം നമ്മൾ ഇവിടെ നിന്ന് പോകുമ്പോഴേക്കും നമുക്ക് കിട്ടണ്ടേ? അത് പക്ഷേ നമുക്ക് കിട്ടുമോയെന്നും അറിയില്ല, ഉറപ്പില്ല നമുക്ക് സത്യം പറഞ്ഞാൽ. നമ്മളിപ്പോൾ 32 ദിവസമായിട്ടും ആരുടെയൊന്നും ഒരു പ്രതികരണവും ഇല്ല, ഒന്നുമില്ല. നമ്മ വാടക വീട്ടിലായിരിക്കണം, വാടക കൊടുക്കണം, കറണ്ട് ബില്ല്, വെള്ളത്തിൻ്റെ ബില്ല്, ഇനി പോയാൽ അതിൻ്റെ ചിലവുണ്ട്.
ഇപ്പൊ കയ്യിൽ ഭക്ഷണം കഴിക്കാനൊക്കെ പൈസ ഉണ്ടോ?
ആരെങ്കിലൊക്കെ തരും, കുറച്ച് കുറച്ച് ഇങ്ങനെ തരും.
സാനിയോ മനോമി നമുക്കൊപ്പം ചേരുന്നു. സാനിയോ മനോമി, ഈ വീഴ്ച സംബന്ധിച്ച് അന്ന് ഈ കുടുംബത്തിന് കൊടുത്ത ഉറപ്പെന്താണ്? സർക്കാരിനെതിരെ അമ്മ ഇങ്ങനെ പറയുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു സഹായവും എത്തിയില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
സുജയ, അതായത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായിരുന്ന ഉറപ്പ് കുടുംബത്തെ സഹായിക്കാമെന്നുള്ളതായിരുന്നു. എന്നാൽ ഏത് തരത്തിലുള്ള സഹായമാണ് എന്ന് അന്നും പ്രഖ്യാപിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെട്ടത് പ്രകാരം മരുന്ന് മാത്രം സൗജന്യമായി കിട്ടുന്നുണ്ട്. പക്ഷേ ഇവരുടെ വിനോദിനിയുടെ കുടുംബത്തിന്റെ കാര്യം അതിദയനീയ അവസ്ഥയിലാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്നേക്ക് 33 ദിവസമായി കൂലിപ്പണിക്കാരായ ആ കുടുംബം എന്തെങ്കിലും ഒരു പണിക്ക് പോയിട്ട്, മാത്രവുമല്ല അവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? വാടക കൊടുക്കാതെ വാടക വീട്ടിൽ അവരെ കയറ്റില്ല, എങ്ങോട്ട് പോകുമെന്നറിയില്ല. ഭക്ഷണം ഇപ്പോൾ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ഉച്ചയ്ക്ക് ഭക്ഷണം കൊണ്ടുകൊടുക്കുന്നത് മാത്രമേ കഴിക്കുന്നുള്ളൂ. രാവിലെയും രാത്രിയും അവർക്ക് ഭക്ഷണമില്ല. ഇളയ രണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാകുന്നില്ല. ഈ പെൺകുട്ടിയുടെ ചികിത്സയ്ക്കാണെങ്കിൽ ചികിത്സയുടെ ചിലവ് ആശുപത്രി വഹിക്കുന്നുണ്ടെങ്കിൽ കൂടിയും വലിയ ദയനീയമായ സാഹചര്യം. ഭക്ഷണം കഴിക്കാൻ പൈസയില്ല. അതായത് സർക്കാർ സംവിധാനത്തിന്റെ അനാസ്ഥയിൽ കൈമുറിച്ച് മാറ്റേണ്ടി വന്ന ഒരു പെൺകുട്ടി നമുക്കറിയാവുന്നതുപോലെ ഓടിക്കളിക്കുന്നതിനിടെ വീഴുകയും പിന്നീട് ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അങ്ങനെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ നിന്ന് കൈമുറിച്ച് മാറ്റേണ്ടി വരികയും ചെയ്യുകയായിരുന്നു വിനോദിനിയുടേത്. ഏതായാലും അതിനുശേഷമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത്. അവിടെ നിന്ന് എങ്ങോട്ടും പോകാനാകാതെ ആ കുടുംബം കെട്ടിയിട്ട അവസ്ഥയിലാണ് അവിടെ ഉള്ളത് എന്നുള്ള കാര്യമാണ് ഏറ്റവും സങ്കടകരം. സർക്കാർ അടിയന്തരമായി ഇതിൽ ഇടപെടണം. മാത്രവുമല്ല ഇവർക്ക് നഷ്ടപരിഹാരമായി തുക അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മറ്റ് പല ജസ്റ്റിസ് മൂവ്മെന്റുകളും രംഗത്തേക്ക് വരുന്ന സാഹചര്യവുമുണ്ട്. ഏതായാലും ഈ കുഞ്ഞിന്റെ അവസ്ഥയും സങ്കടകരമാണ്. കയ്യിലേക്ക് നോക്കി ഏത് സമയവും കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നാണ് അമ്മ ഇന്നലെ സംസാരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞത്. ഏതായാലും ദയനീയമാണ് ആ കുടുംബത്തിന്റെ അവസ്ഥ. സുജയ.
അവർക്ക് സഹായം എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആ കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റിയതിനു ശേഷമുള്ള അവരുടെ ദുരിതാവസ്ഥ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.